ഗാസയിൽ ആശുപത്രികളും ആംബുലൻസുകളും അടക്കമുള്ള ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നാനൂറ്റി പത്ത് തവണ ആക്രമണം അഴിച്ചുവിട്ടതായി ലോകാരോഗ്യ സംഘടന. ഒക്ടോബർ ഏഴ് മുതൽ നടത്തിയ ആക്രമണങ്ങളുടെ കണക്കാണ് ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ടത്. ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളിൽ അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടു, തൊള്ളായിരത്തി രണ്ട് പേർക്ക് പരിക്കേറ്റു, നൂറ്റിനാല് ആംബുലൻസുകൾ തകർത്തു. ഡബ്ല്യു എച്ച്ഒ എക്സിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. gaza സിറ്റിയിലാണ് നാൽപ്പത് ശതമാനം ആക്രമണങ്ങളും അരങ്ങേറിയത്. ഇരുപത്തിമൂന്ന് ശതമാനം വടക്കൻ ഗാസയിലും ഇരുപത്തിയെട്ട് ശതമാനം തെക്ക് ഖാൻ യൂണിസിലും ആക്രമിക്കപ്പെട്ടു. ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ ഒരിക്കലും യുദ്ധത്തിൽ ആക്രമിക്കപ്പെടരുത്. അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കണമെന്നും സാധാരണക്കാരെയും ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെടുന്നുവെന്ന് ലോകാരോഗ്യ സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു. തെക്കൻ ഗാസയിലെ അതിർത്തി നഗരമായ റഫയിൽ കരയുദ്ധം നടത്താനുള്ള പദ്ധതി ഉപേക്ഷിക്കാൻ ഇസ്രയേലിനോട് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെടുകയും ചെയ്തു. യുദ്ധത്തെ തുടർന്ന് ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഒന്ന് ദശാംശം രണ്ട് മില്യൺ പലസ്തീനികൾ റഫയിലാണ് ഇപ്പോൾ അഭയം തേടിയിരിക്കുന്നത്. ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് ആക്രമണം നടത്തുന്നത് ഇനിയും കൂടുതൽ പേർ കൊല്ലപ്പെടുന്നതിനും ദുരിതമനുഭവിക്കുന്നതിനും കാരണമാകുമെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മേധാവി ടെഡ്രോസ് അഥാനോം ഗെബ്രീസസ് എക്സിൽ കുറിച്ചു. ഗാസയിൽ കരയുദ്ധം നടത്താൻ ഇസ്രയേൽ പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകളിൽ എനിക്ക് വളരെയധികം ആശങ്കയുണ്ട്. ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത് കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്നതിനും ദുരിതങ്ങൾ അനുഭവിക്കുന്നതിനും കാരണമാകും. മനുഷ്യത്വത്തിന്റെ പേരിൽ ആക്രമണങ്ങളുമായി മുന്നോട്ടു പോകരുതെന്നും സമാധാനത്തിനായി പ്രവർത്തിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഫയെ ആക്രമിക്കുന്നതിന് മുന്നോടിയായി പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള ഇസ്രയേൽ പദ്ധതിയെ ഗബ്രീസസ് തള്ളിക്കളഞ്ഞു. റഫയിലെ പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് പോകാൻ സുരക്ഷിതമായ ഒരു ഇടവും ബാക്കിയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റഫയിലെ പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് പോകാൻ സുരക്ഷിതമായ ഒരു ഇടവും ബാക്കിയില്ല. പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ സുരക്ഷിതമായ ആരോഗ്യ കേന്ദ്രങ്ങൾ ഗാസയിൽ വേറെ എവിടെയുമില്ല. മിക്ക ആളുകളും മറ്റെവിടേക്കെങ്കിലും മാറാൻ കഴിയാത്ത വിധം ക്ഷീണിതരും രോഗബാധിതരും പട്ടിണി കൊണ്ട് വലയുന്നവരുമാണ്. ഈ മാനുഷിക ദുരന്തം കൂടുതൽ വഷളാകാൻ അനുവദിക്കരുത്. റഫയിൽ സൈനിക നീക്കം നടത്താനുള്ള പദ്ധതികൾ അംഗീകരിച്ചതായും സൈന്യം അതിനായി തയ്യാറെടുക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു. അതിനിടെ ഗാസയിലെ നവജാത ശിശുക്കളുടെ മരണനിരക്ക് വർദ്ധിക്കുന്നതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. മുനമ്പിലെ പട്ടിണിയുടെ അനന്തരഫലമായാണ് മരണങ്ങൾ ഉണ്ടാകുന്നതെന്നും ഡബ്ല്യു എച്ച്ഒ ചൊവ്വാഴ്ച പറഞ്ഞു. ഗാസയിലേക്ക് സഹായ വിതരണം എത്തിക്കാൻ ഇസ്രയേൽ അനുവദിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കൊടും പട്ടിണിയിലാണ് ഗാസൻ ജനത. പട്ടിണിയെ യുദ്ധത്തിനുള്ള ഉപകരണമായി ഇസ്രയേൽ ഉപയോഗിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറലും ആരോപിച്ചിരുന്നു. ഗാസയിൽ ജനിച്ചു വീഴുന്ന കുട്ടികളുടെ ഭാരം വളരെ കുറവാണെന്ന് മുനമ്പിലെ ആശുപത്രികൾ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. ഗർഭിണികളിൽ ഭാരക്കുറവ്, പോഷകാഹാരക്കുറവ് പോലെയുള്ള അവസ്ഥകളും സാധാരണയായി കഴിഞ്ഞുവെന്ന് ലോകാരോഗ്യ സംഘടനാ വക്താവ് മാർഗരറ്റ് ഹാരിസ് ജനീവയിൽ യു എൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പട്ടിണി മൂലം മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന കുട്ടികൾ ഗാസയിൽ നിരവധിയാണ്. അവർക്ക് ഭക്ഷണം എത്തിക്കുക, പോഷകാഹാരക്കുറവ് പരിഹരിക്കാനുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് തങ്ങൾക്ക് മുന്നിലുള്ളത്. എന്നാൽ അതിനായുള്ള സാമഗ്രികൾ എത്തിക്കാൻ ആവശ്യമായ സുരക്ഷയോ സാഹചര്യമോ ഇപ്പോൾ ലഭ്യമല്ലെന്നും ഡബ്ല്യു എച്ച്ഒ വക്താവ് ചൂണ്ടിക്കാട്ടി.
News desk, Keralakaumudi.